ഹായ്, ഹലോ, ഞാൻ നിംസ് 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിന് മുന്നൊരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നോക്കാം. ഇന്ന് നമ്മൾ നോക്കുന്നത് nightthoughts ആണ്. ഒത്തിരി പേരായി nightthoughts reading ചെയ്യാൻ പറയുന്നു. അതുകൊണ്ട് നമ്മൾ nightthoughts ആണ് നോക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ രാത്രികാല ചിന്തകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെക്കുറിച്ച് അവരെന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കാർഡ് എടുക്കാൻ പോവാണ്. Nine of Swords card. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നൈറ്റ് മെയർ കാണുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. നിങ്ങളെ നഷ്ടപ്പെടുത്തിയതിൽ അവർ വളരെയേറെ വേദനിക്കുന്നുണ്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ വളരെ ബിസി ആയിട്ടുള്ളൊരു പേഴ്സണാണ്. അവരുടെ കരിയർ നോക്കുമ്പോൾ അവർ വളരെ ബിസിയാണ്. അവർ ഒന്ന് ഫ്രീ ആകുന്ന ആ ഒരു നിമിഷം, രാത്രിയിലാണല്ലോ എല്ലാവരും ഒന്ന് ഫ്രീ ആവുക അല്ലേ? അപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ, നിങ്ങളും അവരും തമ്മിൽ സംസാരിച്ച നിമിഷങ്ങൾ, ഇതെല്ലാം അവരിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. അപ്പോൾ ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ നോ കോണ്ടാക്ട് എന്ന് പറയുന്നത് അവരെ ഇപ്പോൾ വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട്. ഇവിടെ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു, ഒരു ഓപ്പർച്യൂണിറ്റിക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. രാത്രിയിൽ അവർ നിങ്ങളെക്കുറിച്ച് ഓർത്തപ്പോൾ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് നോക്കിയിട്ടുണ്ടാവാം. നിങ്ങളുമായിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു നമ്പർ ഉണ്ടല്ലോ, അത് അൺബ്ലോക്ക് ചെയ്താലോ എന്ന് വരെ കരുതിയിട്ടുണ്ടാവാം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അവരുടെ മനസ്സ് അത്രമാത്രം ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളെ ഇനി നഷ്ടപ്പെടുത്താനായിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിലേക്ക് വന്നുകൊണ്ട് നല്ലൊരു ഫ്യൂച്ചർ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. നിങ്ങളും അവരും തമ്മിൽ സെപ്പറേഷൻ ആയ ഒരു നിമിഷത്തിൽ നിങ്ങൾ ഒത്തിരി അവരെ ചേസ് ചെയ്തിരുന്നു, അവരെ കാണുവാനായിട്ട് ആഗ്രഹിച്ചിരുന്നു, അവരോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അവരാണ് നിങ്ങളെ അവോയ്ഡ് ചെയ്ത് പോയിട്ടുള്ളത്, അവരാണ് മാറി നിന്നിട്ടുള്ളത്. ആ ഒരു തിരിച്ചറിവ് അവരിൽ വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കർമ്മ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സായിട്ട് തന്നെ അവരിലേക്ക് ഒരു കർമ്മ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ ചെയ്ത തെറ്റ് മൂലമാണ് അവർ ഈ കർമ്മ അനുഭവിക്കുന്നത് എന്നുള്ള റിയലൈസേഷൻ അവരിൽ വന്നിട്ടുണ്ട്. അത് തന്നെയാണ് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇപ്പോൾ അവരിൽ അധികമായിട്ട് വരുന്നത്. ഇവിടെ യൂണിവേഴ്സ് അവർ ചെയ്ത തെറ്റെന്തെന്ന് അവരിലേക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ മനസ്സിനെ അവർ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറയുന്നത്?
യൂണിവേഴ്സ് മനസ്സിലാക്കി കൊടുക്കുന്നു എന്ന് പറയുന്നത്? നിങ്ങളും അവരും തമ്മിലുള്ള പാസ്റ്റിൽ നിങ്ങൾ സ്നേഹിച്ചിരുന്ന ആ ഒരു നിമിഷത്തിൽ നിങ്ങളെ പൂർണ്ണമായിട്ടും അവർ മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. ഈ ഒരു സെപ്പറേഷൻ തന്നെയാണ് നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ, നിങ്ങളെന്ന വ്യക്തിയുടെ സ്നേഹം, കരുതൽ, ഇതെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. അവരുടെ ലൈഫിൽ ഒത്തിരി പേര് വന്നു പോയിട്ടുണ്ടാവാം, പക്ഷേ അവരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടുള്ളത് നിങ്ങളാണ് എന്നുള്ള തിരിച്ചറിവാണ് ഇപ്പോൾ അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവർ നിങ്ങളെ അത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങൾ ഇനിയും വേണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരവരായിട്ടിരുന്നിട്ടുള്ളത് നിങ്ങളുടെ അടുത്ത് മാത്രമാണ്. അവരുടെ എല്ലാ നെഗറ്റീവ്സും അറിയുന്നൊരു വ്യക്തി നിങ്ങൾ മാത്രമാണ്, അല്ലേ? ഇവിടെ ഒരു വ്യക്തിയുടെ പോസിറ്റീവ് മാത്രം അറിഞ്ഞിട്ടല്ല നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുള്ളത്. ആ വ്യക്തിയുടെ പോസിറ്റീവിനേക്കാളും നെഗറ്റീവ്സ് അറിഞ്ഞിട്ടാണ് നിങ്ങൾ അവരെ സ്നേഹിച്ചിട്ടുള്ളത്. ആ ഒരു തിരിച്ചറിവ് തന്നെയാണ് അവരിലിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് നോക്കാം. ടു ഓഫ് പെന്റക്കിളാണ് നെക്സ്റ്റ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവര് ഒരു ബാലൻസ് ആഗ്രഹിക്കുകയാണ്, അവര് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്, ഒരു ഇക്വിലിബ്രിയം വേണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ആദ്യ കാലഘട്ടങ്ങളിൽ അവർ പ്രയോറിറ്റി കൊടുത്തിട്ടുള്ളത് അവരുടെ ലൈഫിന്, അവരുടെ ഇമോഷൻസിനാണ്. ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളത്. എന്നാൽ ഇവിടെ മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ചിന്തിക്കുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് വേണം, എൻ്റെ പേഴ്സണെ എനിക്ക് തിരിച്ചു വേണം, അവരെൻ്റെ ലൈഫിലില്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അവർ ചിന്തിക്കുന്ന കാര്യമാണ് പറയുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നു. അവർ ചിന്തിക്കുന്നത് അവരുടെ ബെസ്റ്റ് ഹാഫ് എന്ന് പറയുന്നത് നിങ്ങളാണ്. ആ ഒരു റിയലൈസേഷൻ അവരിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പാതി എന്ന് പറയില്ലേ, അത് നിങ്ങൾ തന്നെയാണെന്ന് അവർ ഇപ്പോൾ ചിന്തിക്കുന്നു. നെക്സ്റ്റ് കാർഡ് എടുക്കാം. ഫൈവ് ഓഫ് സോർഡ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ പേഴ്സന്റെ എനർജി തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഒരു കോൺഫ്ലിക്റ്റ് ആണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരിൽ എല്ലാം ലോസ് ആയതുപോലെ കാണിക്കുകയാണ്, എല്ലാം നഷ്ടപ്പെട്ടതുപോലെ കാണിക്കുകയാണ്, അവരിലെ സന്തോഷം വരെ നഷ്ടപ്പെട്ടതുപോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഒരു വ്യക്തിയുടെ രണ്ട് തലങ്ങളെയാണ് ഈ കാർഡ് മീൻ ചെയ്യുന്നത്. എനർജി നഷ്ടപ്പെട്ട അവരുടെ ഒരു പിക്ചറാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ള ഒരവസ്ഥയിലേക്ക് അവർ എത്തിയിരുന്നു. ഇപ്പോൾ അതാണ് അവരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ ഇവിടെ നിങ്ങളെ ലൈഫിലേക്ക് കൊണ്ടുവന്നാൽ, അവരുടെ ഫ്യൂച്ചറിലേക്ക് കൊണ്ടുവന്നാൽ അവർക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചെടുക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസം അവരിൽ വരുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്, നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോവില്ല എന്ന് അവർക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. കാരണം നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അത്രമാത്രം അവരലട്ടുന്നുണ്ട്. നിങ്ങളോട് ചെയ്ത തെറ്റ് തന്നെയാണ് അവരിലേക്ക് എല്ലാ തരത്തിലുമുള്ള ലോസ് കൊണ്ടുവന്നിട്ടുള്ളത്. അവരിലെ എനർജി പോലും നഷ്ടപ്പെട്ടതായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പൂർണ്ണ മനസ്സോടെ അവരെ സ്നേഹിക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ സന്തോഷം തിരിച്ചു കിട്ടും, അവരിലെ എനർജി തിരിച്ചു കിട്ടും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്തുകൊണ്ട് അവർ മാക്സിമം എനർജി എടുത്തുകൊണ്ട് നിങ്ങളിലേക്ക് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ആ പിക്ചർ നോക്കൂ, അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു, നിങ്ങളോട് സംസാരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു പാഠം പഠിച്ച, ഒരു ലെസൺ പഠിച്ച ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അത്രമാത്രം വേദനിച്ചിട്ടുണ്ട്. ആ ഒരു വേദന എന്ന് പറയുന്നത് യൂണിവേഴ്സ് കാണാതെ പോവില്ല. ആ ഒരു വേദന തന്നെയാണ് അവരിലേക്ക് മാറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. വേറെ എവിടേക്ക് അവർ ഓടി ഒളിച്ചാലും നിങ്ങളിലുള്ള ആ ഒരു സന്തോഷം അവർക്ക് കിട്ടില്ല എന്നുള്ള തിരിച്ചറിവ് യൂണിവേഴ്സ് അവരിൽ എത്തിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് കാർഡ് നോക്കാം. യൂണിവേഴ്സ് അവരെ വേദനിപ്പിക്കുകയാണ്. ത്രീ ഓഫ് സോർട്സ് കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അവരുടെ എനർജി തന്നെയാണ്, പെയിൻഫുള്ളിനെ തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവരെ വളരെയേറെ വേദനിപ്പിക്കുന്നുണ്ട്. ഹാർട്ട് ബ്രോക്കണെയാണ് ഈ കാർഡ് പറയുന്നത്. അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അവർ ഹീലാവുന്നുണ്ട്. നിങ്ങളോട് ചെയ്ത തെറ്റ് യൂണിവേഴ്സിൽ സറണ്ടർ ആവുന്നുണ്ട്. അവർ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ആ ഒരു ദൈവത്തിൽ അവർ സമർപ്പിക്കുന്നുണ്ട്. ഇനി നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് സാധിക്കില്ല എന്നുള്ള ആ ഒരു കാര്യം അവർ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളിലേക്ക് അവരുടെ മനസ്സ് ഓപ്പൺ ചെയ്യുകയാണ്. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ഇൻസ്പിറേഷൻ കൊണ്ടുവരുന്നുണ്ട്. കാരണം നിങ്ങളോട് ഇനി സംസാരിക്കണമെങ്കിൽ കുറച്ച് എനർജിയൊക്കെ അവർക്ക് വേണം. എന്തുകൊണ്ട് ഈ ഒരു സെപ്പറേഷൻ വന്നു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് അവിടെ. ആ ഒരു ചോദ്യം നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവർക്ക് മറുപടി പറയണ്ടേ? അപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. നിങ്ങളോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കത്തെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ഇൻസ്പിറേഷൻ അഗെയിൻ എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർക്ക് നിങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ വേണമെന്ന് അവർ അതിയായി ആഗ്രഹിക്കുന്നു.
അവർ വളരെയേറെ കഴിഞ്ഞ ദിവസം നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഈ കാർഡ് പറയാണ്. അത്രമാത്രം നിങ്ങളെ ആഗ്രഹിച്ചിട്ടുണ്ട്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവർ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരു ഹഗ് പോലും വേണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടുണ്ട് എന്നാണ് ഈ കാർഡ് പറയുന്നത്. കാരണം അത്രയേറെ വേദനയാണ് കഴിഞ്ഞ ദിവസം അവരിൽ ഉണ്ടായിട്ടുള്ളത്. മിസ്സിംഗ് ആണ്, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയവും അവരിലുണ്ട്. നമുക്ക് നെക്സ്റ്റ് കാർഡ് നോക്കാം. എന്താണ്? സൺ കാർഡാണല്ലോ കിട്ടിയിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പ് എവിടെയും ഉണ്ടായി പോവില്ല എന്ന് യൂണിവേഴ്സ് പറയാണ്. ഇവിടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവർക്ക് യൂണിവേഴ്സ് തരുന്നത് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം. ഇന്ന് നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളാണ് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങളുടെ ഇഷ്ടങ്ങളാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. അവിടെയാണ് യൂണിവേഴ്സ് അവരിൽ മാറ്റം വരുത്തുന്നത്. എൻ്റെ പേഴ്സൺ എന്നിലേക്ക് മടങ്ങി വരുമോ എന്നുള്ള ചോദ്യം ഒത്തിരി പേരിലുണ്ട്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേരിലുണ്ട്. യെസ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇവിടെ മാറ്റം വന്നിട്ടുള്ള നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു, സക്സസ് നിങ്ങളിലേക്ക് എത്തുന്നു, സന്തോഷ നിമിഷങ്ങൾ നിങ്ങൾ പങ്കിടാൻ പോകുന്നു. അത്രമാത്രം എനർജി നിങ്ങളിലേക്ക് എത്താണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു പ്രെയറിൽ നിങ്ങളുടെ പേഴ്സന്റെ മടങ്ങി വരവ് നിങ്ങൾ അത്രമാത്രം ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹം യൂണിവേഴ്സ് കാണാതെ പോവില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ അബണ്ടൻ തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് പ്രോഗ്രസ് ആണ് കാണിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെയാണോ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ളത് ആ കാര്യങ്ങളിലെല്ലാം യൂണിവേഴ്സ് നിങ്ങൾക്ക് പ്രോഗ്രസ് തരാണ്. ഇവിടെ ഹാപ്പി ആയിട്ടുള്ള നിങ്ങളുടെ എനർജിയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അതിയായി ആഗ്രഹിക്കുന്നു. ആ ഒരു നിമിഷം നിങ്ങൾ സന്തോഷിക്കുന്നു. ഒരു കാർഡും കൂടി എടുക്കാം. എന്താ വെച്ച് കഴിഞ്ഞാല് ടാരോട്ടിന്റെ പവിത്ര രഹസ്യങ്ങള് നിങ്ങളോട് അനാവരണം ചെയ്യുക എന്നാണ് ഈ കാർഡ് പറയുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാല് ഒത്തിരി പേർക്ക് സംശയമുള്ളവരുണ്ട്. റീഡിങ് കാണുന്ന ഒത്തിരി പേരിൽ സംശയമുള്ളതായിട്ട് ഇവിടെ കാർഡ്സ് കാണിക്കുകയാണ്. ഈ പറയുന്നതെല്ലാം സത്യമാണോ? ഇതെല്ലാം നടക്കുമോ? ഒത്തിരി റീഡിങ്സ് കാണുന്നുണ്ട്, കുറേ നാളായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ എപ്പോഴും പറയുന്നതാണ്, കാരണം ഒത്തിരി പേര് കാണുന്നതാണ്. പേഴ്സണലായിട്ട് റീഡിംഗ് എടുത്തവർക്കറിയാം ടാരോട്ട് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാർഡ്സ് ആണെന്ന്. ഒരു വ്യക്തിയുടെ ലൈഫിനെ വിവരണം ചെയ്യുന്ന കാർഡ്സ് ആണ് ടാരോട്ട്. ഒരു വ്യക്തിയുടെ ഇമോഷൻസ്, ജീവിത സാഹചര്യങ്ങൾ, അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം തന്നെയാണ് നമ്മൾ ടാരോട്ടിലൂടെ വ്യക്തമാക്കുന്നത്. അപ്പൊ വിശ്വാസമില്ലാത്തവർക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് ആയിട്ട് തന്നെ ഈ കാർഡ് കാണിച്ചു തന്നതായിരിക്കാം. ഒരു കാർഡും കൂടി എടുത്തിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
സിക്സ് ഓഫ് വാൻഡ്സ് കാർഡാണ് കിട്ടിയിട്ടുള്ള കാർഡ്. നിങ്ങളിലെ ലീഡർഷിപ്പിനെയാണ് ഈ കാർഡ് കാണിക്കുന്നത്. നിങ്ങൾ സക്സസ്സിലേക്ക് എത്താൻ പോകുന്നു എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളെന്ന വ്യക്തി ഒരു ഇൻഫ്ലുവൻസറായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് ഒരു ഇൻഫ്ലുവൻസറായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു വിക്ടറി സംഭവിക്കാൻ പോവുകയാണ്, ഒരു സക്സസ് സംഭവിക്കാൻ പോവുകയാണ്. അതിന് നിങ്ങൾ അർഹനാണ് എന്ന് പറയാണ്, അല്ലെങ്കിൽ അർഹയാണ് എന്ന് പറയാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മുടെ പ്രപഞ്ചത്തെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുക. ഒരു നെഗറ്റീവ് എനർജി നമുക്ക് ആവശ്യമില്ല. നമ്മുടെ ലൈഫിൽ നമുക്ക് എന്താവശ്യം? പോസിറ്റീവ് തിങ്കിങ്, പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ നിങ്ങളുടെ കൺട്രോളിലേക്ക് കൊണ്ടുവരാനായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, അതുപോലെ അഫർമേഷൻസ് ചെയ്യുക. അവിടെയാണ് യൂണിവേഴ്സ് പ്രവർത്തിക്കുന്നത്. എന്നെക്കൊണ്ട് സാധിക്കുമെന്നുള്ള വിശ്വാസമാണ് വേണ്ടത്. എൻ്റെ പേഴ്സണിലേക്ക് മടങ്ങി വന്നു എന്നാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എല്ലാ തടസ്സങ്ങളും മാറിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുവാനായിട്ട് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ഇനി നഷ്ടപ്പെടുത്താനായിട്ട് സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് അവരിൽ വന്നിട്ടുണ്ട്. നമുക്ക് ടൈം കാർഡ് കൂടി എടുത്ത് നോക്കാം. നിങ്ങളും അവരും കാണുവാനായിട്ടുള്ള ആ ഒരു സാധ്യത ഏത് ദിവസമായിരിക്കും നിങ്ങളും അവരും തമ്മിൽ കാണുന്നത് എന്ന് നമുക്ക് നോക്കാം. ഒരു കമ്മ്യൂണിക്കേഷൻ എന്നാണ് വരുന്നതെന്ന് നോക്കാം. 3 കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് പറയുന്നത് ഇൻ 17 ഡേയ്സ് എന്നാണ്, 17 ദിവസം. അതിനുള്ള നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കാണുവാനായിട്ടുള്ള എല്ലാ സാധ്യതയും യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരികയാണ്. സെക്കൻഡ് കാർഡ് പറയുന്നത് അപ് ടു 5 വീക്സ് എന്നാണ്, 5 ആഴ്ചക്കുള്ളിൽ. ഓക്കെ, തേർഡ് കാർഡ് എന്താ പറയുന്നത്? 18 ഡേയ്സ് എന്നാണ്, 18 ദിവസം. അപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിലേക്ക് നിങ്ങളുടെ പേഴ്സൺ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളുമായിട്ടുള്ള നല്ല നിമിഷങ്ങൾ പങ്കിടാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഈ റീഡിങ് ഞാനിവിടെ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ് പുരോഗതിയിലേക്ക് എത്തിക്കാനായിട്ട് റേക്കി ഹീലിംഗും ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് അതും ചെയ്തു തരുന്നതാണ്. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.